6 ഏകദിന ലോകകപ്പുകൾ, 2 ചാമ്പ്യൻസ് ട്രോഫി, ഒരു T20 ലോകകപ്പ്. ICC ടൂർണമെന്റുകളുടെ ചരിത്രത്തിൽ ആസ്ട്രേലിയൻ ഷെൽഫിനെ പോലെ കിരീടങ്ങൾ കൊണ്ട് സമ്പന്നമായൊരു ഷെൽഫില്ല. കാലങ്ങളായി ICC ഇവന്റുകളിലെ ഹോട്ട് ഫേവറേറ്റുകളാണ് ഓസീസ് സംഘം. 2023 ഏകദിന ലോകകപ്പിൽ 2 മത്സരങ്ങൾ തോറ്റ ശേഷം ഐതിഹാസിക തിരിച്ചുവരവ് നടത്തിയാണ് അവർ ഫൈനലിലേക്ക് മാർച്ച് ചെയ്തത്. ഫൈനലിൽ അഹമ്മദാബാദിലെ ഇന്ത്യൻ ആരാധകരെ മുഴുവൻ നിശബ്ദമാക്കി ഇന്ത്യയെ തോൽപ്പിച്ച് കിരീടമണിയുന്നു. കങ്കാരുക്കളുടെ സമീപകാലത്തെ സുപ്രധാന നേട്ടം അതാണ്. അതേസമയം ചാമ്പ്യൻസ് ട്രോഫിയിൽ Australia കിരീടം ചൂടിയിട്ട് 1.5 പതിറ്റാണ്ട് കാലമായി. 2006-ലും 2009-ലും തുടർച്ചയായി കിരീടമണിഞ്ഞ ശേഷം അവർക്ക് ഇതുവരെ ടൂർണമെന്റിൽ ചാമ്പ്യൻ പട്ടം അലങ്കരിക്കാനായിട്ടില്ല. 15 വർഷങ്ങൾക്ക് ശേഷം ആ കിരീടം ഷെൽഫിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കങ്കാരുക്കൾ ഇക്കുറി കച്ചകെട്ടിയിറങ്ങുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഓസീസ് ക്യാമ്പിൽ നിന്ന് ആരാധകർ കേട്ടുകൊണ്ടിരിക്കുന്നത് അത്ര നല്ല വാർത്തകളൊന്നുമല്ല. കഴിഞ്ഞ ദിവസമാണ് സ്റ്റാർ പേസർ മിച്ചൽ സ്റ്റാർക്ക് വ്യക്തിപരമായ കാരണങ്ങളാൽ ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് cricket Australia അറിയിച്ചത്. ഇതോടെ ടീമിൽ അനിവാര്യ സാന്നിധ്യമാകേണ്ട അഞ്ചാമത്തെ താരത്തെയാണ് Australia ക്ക് നഷ്ടമാകുന്നത്. പരിക്ക് കാരണം നേരത്തെ തന്നെ captain Pat Cummins, Josh Hazlewood, Mitchell Marsh എന്നിവർ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഉണ്ടാവില്ലെന്ന് അറിയിച്ചിരുന്നു. സ്ക്വാഡിൽ ഉൾപ്പെട്ടതിന് ശേഷം ഓൾറൗണ്ടർ മാർക്കസ് സ്റ്റോയിനിസിന്റെ വിരമിക്കൽ പ്രഖ്യാപനം ആരാധകർ ഞെട്ടിച്ചു. ഇതോടെ 5 പകരക്കാരെ കണ്ടെത്തേണ്ടി വന്നു ബോർഡിന്. Sean Abbott, Ben Dwarshuis, Fraser McGurk, Spencer Johnson, Tanveer Sangha എന്നിവരാണ് പകരക്കാരായി സ്ക്വാഡിലെത്തിയത്. കൂപ്പർ കൊണോലിയെ ട്രാവലിംഗ് റിസർവായും ടീമിൽ ഉൾപ്പെടുത്തി. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഓസീസ് പേസ് ആക്രമണങ്ങളെ നയിച്ച ബിഗ് ത്രീ ഇല്ലാതെ എങ്ങനെയാണ് Australia ഒരു ICC trophy ഷെൽഫിലെത്തിക്കുക എന്നാണ് ആരാധകരുടെ ചോദ്യം. വിശ്വവേദിയിൽ 47 വിക്കറ്റുകളാണ് സ്റ്റാർക്കും കമ്മിൻസും ഹേസൽവുഡും ചേർന്ന് പോക്കറ്റിലാക്കിയത്. ഇന്ത്യക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി വിജയത്തിലും ഈ മൂവർ സംഘം നിർണായക റോൾ വഹിച്ചു. അതിനാൽ തന്നെ ആരെ കൊണ്ടുവന്നാലും ഈ ട്രയോക്ക് പകരമാകില്ലെന്നാണ് ഓസീസ് ആരാധകർ ഒരേ സ്വരത്തിൽ പറയുന്നത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിന് ശേഷം ഏകദിന ക്രിക്കറ്റിൽ 3 പരമ്പരകളാണ് Australia കളിച്ചത്. വെസ്റ്റ് ഇൻഡീസിനെതിരെ 3 മത്സരങ്ങൾ അടങ്ങിയ പരമ്പര തൂത്തുവാരി. 3-2 ബദ്ധവൈരികളായ ഇംഗ്ലണ്ടിനെ തറപറ്റിച്ചത്. എന്നാൽ പാകിസ്ഥാനെതിരായ പരമ്പര 2-1 അടിയറ വച്ചു. പാറ്റ് കമ്മിൻസിന്റെ അഭാവത്തിൽ സ്റ്റീവ് സ്മിത്താണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഓസീസ് സംഘത്തെ നയിക്കുക. 59 ഏകദിനങ്ങളിൽ Australia നയിച്ച അനുഭവ സമ്പത്തുള്ള സ്മിത്ത് അതിൽ 30-ലും ടീമിനെ വിജയത്തിലേക്ക് നയിച്ചു. ബാറ്റിംഗിൽ ട്രാവിസ് ഹെഡിന്റെ ഫോമിലാണ് Australia യുടെ മുഴുവൻ പ്രതീക്ഷകളും. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഹെഡിന്റെ ചിറകിലേറിയായിരുന്നു ഓസീസിന്റെ കുതിപ്പുകൾ.
ഫൈനലിൽ ഇന്ത്യക്കെതിരെ സെഞ്ചുറി കുറിച്ച് Australia യെ ആറാം ലോക കിരീടം അണിയിക്കുന്നതിൽ നിർണായക റോളാണ് ഹെഡ് വഹിച്ചത്. ലോകകപ്പിന് ശേഷം 5 ഏകദിന മത്സരങ്ങളിലാണ് ഹെഡ് ഓസീസിനായി പാഡ് കെട്ടിക്കിറങ്ങിയത്. 63 ബാറ്റിംഗ് ആവറേജിൽ 252 റൺസ് ഈ മത്സരങ്ങളിൽ നിന്നായി താരം അടിച്ചെടുത്തു. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും നിറഞ്ഞു കളിക്കുന്ന ഹെഡ് തന്നെയാകും ഇക്കുറിയും ഓസീസ് ബാറ്റിംഗ് ലൈനപ്പിന്റെ തല. ഫെബ്രുവരി 22-ന് ലാഹോറിൽ ഇംഗ്ലണ്ടിനെതിരെയാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ Australia യുടെ ആദ്യ മത്സരം. ഫെബ്രുവരി 25-ന് റാവൽപിണ്ടിയിൽ ദക്ഷിണാഫ്രിക്കയെയും 28-ന് ലാഹോറിൽ വെച്ച് തന്നെ അഫ്ഗാനിസ്ഥാനെയും നേരിടും. സുപ്രധാന താരങ്ങളില്ലാതെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഓസീസ് സംഘത്തിന്റെ സഞ്ചാരം എവിടം വരെ കാത്തിരുന്ന് കാണണം.